ദേ ഈ ഇത്തിരി കുഞ്ഞനാണ് യഥാർത്ഥ വിപ്ലവകാരി. ഉപ്പുമാവ് തിന്നുമടുത്ത കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി നേടിക്കൊടുത്ത കുഞ്ഞൻ വിപ്ലവകാരി. ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നിലപാട് കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ പുതിയ ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും. നുഴഞ്ഞുകയറ്റക്കാർക്കും തീവ്രവാദികൾക്കുമുള്ള അടുത്ത പണി വരുന്നുണ്ടവറാച്ച. ഫൈൻ വരുന്നത് ഇനി പത്ത് ലക്ഷമായിരിക്കും. അതുപോലെ തന്നെ ഇവർക്കൊക്കെ താമസ സൗകര്യമൊരുക്കി നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പിഴയിടാനുള്ള ഒരു സിസ്റ്റം കൂടി കൊണ്ടുവന്നാൽ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമാകും. സഖാവ് ഷംസീർ അന്ന് ഇങ്ങനെ ഇരുന്ന് ചിരിച്ചത് എന്തിനാണെന്ന് ഇപ്പോ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പണ്ടൊക്കെ നമ്മൾ ഇത്തരം വാർത്തകൾ കണ്ടിരുന്നത് യു പിയിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ ആയിരുന്നു. വന്ന് വന്ന് ഇപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകളില്ലാത്ത ഒരൊറ്റ ദിവസം പോലും നമ്പർ വൺ കേരളത്തിൽ ഇല്ലാതായി. എല്ലാം നമ്മുടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണുമാമന്റെ ഐശ്വര്യം. പട്ടിണിയാണെന്ന് തോന്നുന്നു. എന്നാലും ഇത്രയും ഗതികെട്ട ഗുണ്ടകളെ ഞാൻ ആദ്യമായി കാണുകയാണ്. നമ്പർ വൺ കേരളത്തിൽ എന്തൊക്കെ കാണണം. ഞങ്ങളില്ല ഹൈന്ദവ രക്തം, അത് ഞങ്ങൾ വിശ്വസിച്ചു. ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, അത് ഞങ്ങൾ വിശ്വസിച്ചു. ഞങ്ങളിലില്ല മുസ്ലിം രക്തം, അത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ തട്ടം ഒന്ന് അഴിച്ചു വെച്ചിട്ട് പറയുവാണെങ്കിൽ കുറച്ചും കൂടി ഒറിജിനാലിറ്റി ഫീൽ ചെയ്ത് ഞങ്ങൾക്ക് വിശ്വസിക്കാമായിരുന്നു. നിന്റെ അങ്ങ് മദ്രസയിൽ മതി, ഇവിടെ വേണ്ട.
അല്ല, ഇതിപ്പോ രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന പുസ്തകമാണ്. നിങ്ങളുടെ സുഹൃത്ത് മുസ്ലിം ആകാൻ തീരുമാനിച്ചാൽ നിങ്ങൾ നൽകുന്ന ഉപദേശം എന്ത്? ഒന്ന്, ഉടൻ അഹമ്മദ് അല്ല അല്ലെങ്കിൽ സാറ എന്ന പേര് മാറ്റുക. കഴുത്തിലിട്ടിരിക്കുന്ന കുരിശ് നീക്കാൻ പറയുക. ഷഹാദ പഠിക്കാൻ പറയുക. അമുസ്ലിം മാതാപിതാക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ പറയുക. അഞ്ച്, ഹലാൽ ചിക്കൻ കഴിക്കാൻ പറയുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ അല്ല, മറിച്ച് ഇത് ഓർഡറിലാക്കുക, ഇത് ക്രമപ്പെടുത്തുക എന്നാണ് കുട്ടികളോട് ആക്ടിവിറ്റി എന്നുള്ള നിലയിൽ ഇതാ പാഠപുസ്തകം പറയുന്നു. Put the above advice in correct order and explain the reason to the class. Inappropriate മാത്രമല്ല, ഇത് എട്ട് വയസ്സുള്ള ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഒരു സുഹൃത്ത് എട്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് എങ്ങനെയാണ് മതം മാറാൻ തോന്നുന്നത് എന്നുള്ളത് ആദ്യത്തെ വിഷയം പോകട്ടെ. ഇനി അങ്ങനെ ഒരു കുട്ടിക്ക് ആഗ്രഹം തോന്നിയാൽ അഹ് വേറൊരു കുട്ടി കൊടുക്കേണ്ട ഉപദേശങ്ങളിൽ ഈ ഏത് ഉപദേശമാണ്?
മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലേക്ക് മക്കളെ പഠിക്കാൻ പറഞ്ഞയക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ മാതാപിതാക്കൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട വീഡിയോ ആണ് ഇത്. കാരണം ഭാവിയിൽ നിങ്ങളുടെ മക്കൾ ആട് മേയ്ക്കാനോ പൊട്ടിത്തെറിക്കാനോ പോയതിനു ശേഷം കിടന്ന് നിലവിളിച്ചിട്ടോ കരഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. ഈ സമൂഹത്തെ നശിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ വിഭാഗം നടത്തുന്ന വിദ്യാലയങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം. തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രം.
നമ്മുടെ രാജ്യത്ത് ഒരു പ്രത്യേക വിഭാഗക്കാർ പറയുന്നത് അന്നം തരുന്ന നാടുകളെക്കുറിച്ച് മോശമൊന്നും പറയാൻ പാടില്ല എന്നതാണ്. എന്നാൽ ഇവന്മാര് തന്നെ ജന്മം തന്ന നാടിനെക്കുറിച്ച് സകല തന്തയില്ലായ്മയും പറയുകയും ചെയ്യും. അത് അങ്ങനെ കുറേ എണ്ണം. എന്താ അല്ലേ? കേരളത്തിലെ ജനസംഖ്യയിൽ ഇരുപത്തിയാറ് ശതമാനം മാത്രമാണ് മുസ്ലിം പോപ്പുലേഷൻ. പക്ഷേ ബലാത്സംഗം, പീഡനം തുടങ്ങിയ കേസുകളിൽ പ്രതികൾ തൊണ്ണൂറ് ശതമാനവും ഇവന്മാര് തന്നെയാണ്. പക്ഷേ ഈ മുസ്ലിങ്ങൾ പ്രതികളായിട്ടുള്ള പീഡനം, ബലാത്സംഗ കേസുകളിൽ ഒരു മുസ്ലിം സ്ത്രീ പോലും ഇതുവരെ ഇരകളാക്കപ്പെട്ടിട്ടില്ല എന്നതാണ് സത്യം. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളാണ് ഇരകളാക്കപ്പെട്ടിട്ടുള്ളതും ആത്മഹത്യ ചെയ്തിട്ടുള്ളതും. ഈ ഡേറ്റയിൽ ഒരു അസ്വാഭാവികതയും തോന്നുന്നില്ലേ? എന്തുകൊണ്ടാകും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇതുവരെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും ഈ മുസ്ലിങ്ങൾ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? ചിന്തിക്കുക. പണ്ടൊക്കെ വാലന്റൈൻസ് ഡേ ആയിക്കഴിഞ്ഞാൽ പൂക്കച്ചവടക്കാർക്കും ബേക്കറിക്കാർക്കും പാവകളെ വിൽക്കുന്ന ആളുകൾക്കുമൊക്കെ നല്ല കച്ചവടമായിരുന്നു. ഇപ്പോൾ കാലം മാറി, കഥ മാറി, കച്ചവടം മൊത്തം മെഡിക്കൽ സ്റ്റോറുകാർക്കായി. കാലം പോയൊരു പോക്കേ. എൻ്റെ മേക്കപ്പ് വീഡിയോ കണ്ട് എന്നെ കളിയാക്കുന്നവരോട്, ഒരു മേക്കപ്പ് വീഡിയോ ചെയ്യാൻ ബ്രാൻഡ്സ് എനിക്ക് ഒരു ലക്ഷം തരുന്നു. കളിയാക്കുന്ന നിങ്ങൾ ഒരു മാസം മുഴുവൻ പണിയെടുത്താൽ കിട്ടാത്ത പൈസ ഞാൻ ഒറ്റ വീഡിയോ കൊണ്ട് ഉണ്ടാക്കുന്നു. റിയാസ് സലീം. റിയാസ് സലീമേ, നിങ്ങളോട് ഒരു കാര്യം പറയാം. ഞങ്ങളൊക്കെ ഒരു മാസം പണിയെടുത്ത് ഒരു ലക്ഷം രൂപ ഉണ്ടാക്കുന്നില്ലെങ്കിലും ഞങ്ങളൊക്കെ ജീവിക്കുന്നത് നല്ല ആണായിട്ട് തന്നെയാണ്. പിന്നെ ഒരു ലക്ഷം രൂപ ഒരു വേശ്യക്കുണ്ടാക്കാൻ ഒന്നോ രണ്ടോ ദിവസം മതിയാകും. പക്ഷേ ഒരു കർഷകന് ഇത്രയും പണമുണ്ടാക്കാൻ ചിലപ്പോൾ നാലോ അഞ്ചോ ആറോ മാസങ്ങൾ വേണ്ടിവരും എന്ന് കരുതി ഒരു കർഷകനെ സമൂഹം കാണുന്നത് പോലെയല്ല ഒരു വേശ്യയെ സമൂഹം കാണുന്നത്. ഇവരുടെ അന്തസ്സിന് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, എന്നാലും ഒന്ന് പറഞ്ഞെന്നേയുള്ളൂ. ഡൽഹി ഇലക്ഷനൊക്കെ ആയപ്പോൾ അണ്ണൻ്റെ വരവൊന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എവിടെ പോയോ ആവോ, കുറച്ച് നാളുകളായി ഒരു അനക്കവുമില്ല. അണ്ണനുണ്ടായിരുന്നെങ്കിൽ Congress ചിലപ്പോ തകർത്തേനെ. ഇതിപ്പോ ചത്ത് അടക്കം കഴിഞ്ഞ വീട് പോലെയായി Congress ഇന്റെ അവസ്ഥ. ആഹാ, ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്നാലും അണ്ണൻ എവിടെയാന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് ഒരു കൊലച്ചിരിയും ചിരിച്ചു പോയ പോക്കാ, പിന്നെ കണ്ടിട്ടില്ല. എന്ത് പറ്റിയോ ആവോ. ജർമ്മൻ ഷെപ്പേഡാണെന്നും പറഞ്ഞ് ആരെങ്കിലും പിടിച്ച് കൂട്ടിലടച്ചോ ആവോ.
പൈസ തീർന്നു, ഏട്ടൻ പോയി, അച്ഛനും അമ്മയും വേണ്ടെന്ന് പറഞ്ഞു. ഒളിച്ചോട്ടത്തിൽ ട്വിസ്റ്റ്. ചേച്ചിയുടെ ഭർത്താവുമൊത്ത് ഒളിച്ചോടിയ പെൺകുട്ടി പെരുവഴിയിൽ. കാശൊക്കെ തീർന്നു, മൊബൈൽ അടക്കം വിറ്റു. നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുമ്പ് തന്നെ അവൻ പോയി. ഇനി അനാഥാലയത്തിലേക്ക് പോകും. മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും. അല്ല, എനിക്കൊരു സംശയം, നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ഐറ്റങ്ങളെയൊക്കെ താമസിക്കുന്ന സ്ഥലമാക്കി മാറ്റിയോ ഈ അനാഥാലയങ്ങൾ? ഈ വിഷയത്തിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഇട്ടേക്ക്. എന്നാലും എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇതിവിടെ പറയാമോ എന്നെനിക്കറിയില്ല, എന്നാലും ഹാപ്പി വാലന്റൈൻസ് ഡേ. ആറു വർഷങ്ങൾക്ക് മുൻപ് പുൽവാമയിൽ നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലി നൽകിയ ധീരന്മാർക്ക് പ്രണാമം.